ഇതിൽ വേണ്ട സാധനങ്ങൾ 11 ഓറിയോ ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നീട് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ റൂം ടെമ്പറേച്ചർ പാലാണ് വേണ്ടത്, ഒരു 1/4 കപ്പാണ്. പിന്നെ വേണ്ടത് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ് വേണ്ടത്. ഓക്കെ, അപ്പം നമുക്കിതെങ്ങനെ ഇതാക്കണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ നമ്മൾ പറഞ്ഞ ഓറിയോ പഞ്ചസാരയും ഒരു മിക്സിയിലേക്ക് ഇട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഡയറി മിൽക്ക് 40-ന്റെതാണ്. 2 പീസ് നമുക്കവിടെ മാറ്റി വെക്കണം, അത് പിന്നെ ഉപയോഗിക്കാനുള്ളതാണ്. പിന്നെ വേണ്ടത് മിൽക്കി ബാറാണ്, അതും ഇരുവേണ്ടത് തന്നെയാണ്. അത് ഫുള്ളും എടുക്കണം. ഇതിലേക്ക് നമ്മൾ നമ്മുടെ അമൂലിൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ക്രീം, ഫ്രഷ് ക്രീം മിൽക്കി ബാറിലേക്കും ഡയറി മിൽക്കിലേക്കും ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഇവിടെ ക്രീം എടുത്തിട്ടുണ്ട്. ഇനി രണ്ടും മെൽറ്റ് ചെയ്യണം. നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇങ്ങനെ ഒരു പാത്രം ഉണ്ടെങ്കിൽ ഈ ഒരു പാത്രമായാലും മതി. ഇത് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ലേശം വെള്ളം തിളയ്ക്കാൻ വെച്ച് കൊടുക്കാം. അതും ഒരു മൂടി കൊണ്ട് മൂടി വെക്കുക. വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് ഷുഗർ സിറപ്പ് റെഡിയാക്കി വെക്കണം. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അപ്പം നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച 2 ഇതെടുക്കണം. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പ് ഇത് തിളയ്ക്കുന്നതിൻ്റെ സമയം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. നമ്മൾ നേരത്തെ വെച്ച ഒരു പാത്രത്തിലെ ഇത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇത് വെന്തിക്കോന്നറിയാൻ ഒരു ട്രിക്കുണ്ട്. ഈ ഒരു സ്റ്റിക്ക് വെച്ച് ഒന്ന് ഒരു തുള വെച്ച് കൊടുക്കുക. അന്നേരം നമുക്ക് അറിയാൻ പറ്റും വെന്തിക്ക്. സ്റ്റിക്കുമ്മേൽ ഒട്ടിപ്പിടിച്ചിട്ടില്ലേ, അത് വെന്തിക്കുന്നർത്ഥം. ഇനി നമുക്ക് നിറയെ ഹോളിട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് പാത്രം ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ ഇതാക്കിയെടുത്ത് തന്നെയാണ് സെറ്റ് ചെയ്തത്. ഉണ്ടാക്കിയ പാത്രത്തിൽ തന്നെയാണ് സെറ്റ് ചെയ്തത്.
അപ്പം ഇത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. നമുക്കിത് രണ്ട് പുറത്തേക്ക് വെക്കാം. ഇതാണ് നമ്മുടെ ഡ്രീം കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ. ഇനി ഈ ഒരു കേക്കിൻ്റെ ഇതിൽ നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം.
ചോക്ലേറ്റ്. ചോക്ലേറ്റ്.
നമ്മൾ മിൽക്കി ബാറിൻ്റെ ആ ഒരു ഇത് നമുക്ക് ഈ ഒരു കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് എല്ലാ ഭാഗത്തുനിന്നും ആക്കി കൊടുക്കാം. കുറച്ച് കട്ടിയൊക്കെ ഒന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് ഇതടച്ച് ഫ്രീസറിൽ 10 മിനിറ്റ് വെച്ച് കൊടുക്കാം. 10 മിനിറ്റാണ് നമ്മളിത് വെക്കേണ്ട ടൈം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടായതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇത് ഒഴിച്ചിട്ടുണ്ട്, ഡയറി മിൽക്കിൻ്റെ. ഇനി നമ്മളിത് 10 മിനിറ്റത്തേക്ക് മൂടി ഫ്രീസറിൽ വെക്കണം. തണുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഡയറി മിൽക്ക് ഉരുക്കിയത് ഒന്നുകൂടി ഇടുകയാണ്. 2 സ്പൂണ് കൊക്കോ പൗഡർ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരിപ്പ കൊണ്ട് ഇതാക്കി കളയണം, തട്ടിക്കളയണം. ഇനി ഇതും 10 മിനിറ്റത്തേക്ക് ഫ്രീസറിൽ മൂടി വെക്കാം. ഡ്രീം കേക്ക് ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഡ്രീം കേക്ക് ഇഷ്ടമായിട്ടുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.